നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ തുടരുക.
ഖുർആൻ എങ്ങനെ ബൈബിളിനെ ആക്സെപ്റ്റ് ചെയ്യും? കാരണം അതിനകത്ത് പറയുന്ന കുരിശുമരണം അത് ഒരിക്കലും ഖുർആൻ അംഗീകരിക്കുന്നില്ല.
ഒരു ഹിന്ദു സഹോദരൻ്റെ കൂടെ ചിരിക്കുന്നുണ്ടെങ്കിലും കളിക്കുന്നുണ്ടെങ്കിലും ഒക്കെ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് മതം മാറ്റി തൻ്റെ മതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഉള്ളിലുള്ള ഒരു ആഗ്രഹം വെച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്.
നാല് സുവിശേഷങ്ങൾ, മത്തായി, ലൂക്കോസ്, മാർക്കോസ്, യോഹന്നാൻ, ഈ നാല് സുവിശേഷങ്ങൾ മാത്രമാണ് മൗലവി അതിൽ
മുഹമ്മദ് നബി മരണപ്പെട്ടിട്ട് മുഹമ്മദ് നബിയുടെ വിശുദ്ധ ജനാസ, ആ ഭൗതിക ശരീരം അവിടെ വെച്ചിട്ടാണ് തർക്കിക്കുന്നത്. ഇപ്പുറത്തുനിന്ന് 3 ദിവസം കഴിഞ്ഞിട്ടാണ് മറമാടുന്നത്. ഈ നബി വന്നിട്ട് ഇപ്പോൾ ഈ അടുത്ത ദിവസം ഞാൻ സ്വപ്നം കണ്ടു, പ്രവാചകൻ വന്നിട്ട് പറഞ്ഞു നിൻ്റെ ഗൂഗിൾ പേ മാറ്റിക്കള ഒരു മാസത്തേക്ക്,
ട്രെയിൻ യാത്രക്കിടെ മൗലവിക്ക് നേരിടേണ്ടി വന്ന ഒരു വധഭീഷണി.
ഇതിന് ശക്തമായ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ടും പോലീസുകാർ അതിന് തയ്യാറായില്ല.
ചേകന്നൂർ മൗലവി ഇതേ രീതിയിൽ തന്നെ ആശയം പ്രചരിപ്പിച്ചു വന്ന ഒരാളാണ്. അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്നുള്ളത് താങ്കൾക്ക് അറിയാമല്ലോ എന്നുള്ള വെല്ലുവിളികൾ. നമസ്കാരം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നാണ് മതം. ഒരു കാലത്ത് ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി എതിർത്തിരുന്ന എല്ലാ മതവിഭാഗത്തിലെ പുരോഹിതന്മാർ പോലും അല്ലെങ്കിൽ പണ്ഡിതന്മാർ പോലും ഇന്ന് തങ്ങളുടെ മതം അല്ലെങ്കിൽ തങ്ങളുടെ ആശയം ആളുകളിലേക്ക് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുന്ന കാഴ്ചയാണ് കുറേ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാം മതവിശ്വാസികളുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആന്റെ ആധുനിക വ്യാഖ്യാനം രചിച്ച് വളരെയേറെ ശ്രദ്ധേയനായ ഒരു മൗലവിയാണ് ഇന്ന് Tricks ട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുന്നത്. സ്വാഗതം ചെയ്യാം മുസ്തഫ മൗലവിയെ. മൗലവി നമസ്കാരം.
സന്തോഷം, സന്തോഷം, സന്തോഷം.
അപ്പോൾ മൗലവിയെ പറ്റിയുള്ള ഇൻട്രോ പറഞ്ഞു. ഇനി കൂടുതൽ ഡീറ്റെയിൽ പറയുന്നതിന് മുൻപ് ആദ്യം തന്നെ ഇപ്പോൾ വളരെ ആനുകാലികമായി നടന്ന ഒരു വിഷയത്തെപ്പറ്റി ഒന്ന് ചോദിക്കുകയാണ്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കാണാനിടയായി മുനവർ അലി ശിഹാബ് തങ്ങളുടെ. അത് മൗലവിക്ക് എതിരായിട്ടുള്ളൊരു പോസ്റ്റായിരുന്നു. മൗലവിയുടെ ഖുർആൻ വ്യാഖ്യാനം ആധുനിക വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് അതിനെ ആശംസ നേർന്നുകൊണ്ട് ആമുഖമായി അദ്ദേഹം എഴുതിയിരുന്ന ഒരു റൈറ്റപ്പ് അല്ലെങ്കിൽ ആശംസ, അത് അദ്ദേഹം കൃത്യമായിട്ട് മൗലവിയെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ആ ഒരു പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാക്കാതെ അന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഒരു ആശംസ ഒരുപാട് ആളുകൾ ആവശ്യപ്പെടും, അപ്പോൾ അതുകൊണ്ട് ഞാനത് എഴുതി കൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട്, മാത്രമല്ല അത് ഇപ്പോൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു തൻ്റെ ആശംസ എന്നുള്ള നിലയിൽ ഒരു പോസ്റ്റ് കാണാനിടയായി. അപ്പോൾ ആദ്യം തന്നെ അതേപ്പറ്റി എന്താണ് പറയാനുള്ളത്?
വളരെ നിർഭാഗ്യകരമായ ഒരു പോസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. മുനവ്വറലി ശിഹാബ് തങ്ങളെ പോലുള്ള ഒരു ഉയർന്ന ചിന്താധാരയിൽ ഒക്കെ പോകുന്നൊരു വ്യക്തി ഇത്തരത്തിൽ ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു പോസ്റ്റ് ഇട്ടത് അദ്ദേഹം തന്നെ സ്വയം ചെറുതാകുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാനും അദ്ദേഹം തമ്മിലുള്ള ബന്ധം വെച്ചുകൊണ്ട് കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും 2018 ആണ് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ ഒരാശംസ വാങ്ങുന്നത്. 2019 ഫെബ്രുവരിയിലാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ആ പുസ്തകത്തിൽ ആ ആശംസയിൽ വളരെ കൃത്യമാണ്, ഇതിൻ്റെ ഉള്ളടക്കത്തിൽ പലതിനോടും എനിക്ക് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എഴുതുന്നത്. അങ്ങനെ വിയോജിപ്പുണ്ടാകണമെങ്കിൽ വായിക്കണമല്ലോ. ഇപ്പോൾ ഇത് എഴുതാനുള്ളൊരു പശ്ചാത്തലം ഞാൻ മനസ്സിലാക്കുന്നത്, സമസ്തയും ലീഗും തമ്മിൽ ഒരു വലിയ ആഭ്യന്തരമായൊരു ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ ആരൊക്കെയോ ലീഗ് വിരുദ്ധരായിട്ടുള്ള സമസ്തയുടെ ഭാഗം ആയിട്ടുള്ള ആളുകൾ മുനവ്വറലി ശിഹാബ് തങ്ങൾക്കെതിരെ എനിക്ക് എഴുതി തന്ന ആശംസ ഒരായുധമായി പ്രയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം അത് തള്ളിപ്പറയേണ്ടി വന്ന ഒരു നിസ്സഹായ അവസ്ഥയിലെത്തി എന്നുള്ളതാണ്. പക്ഷേ അവിടെ അദ്ദേഹം സ്വീകരിക്കേണ്ടുന്ന ഒരു നിലപാട്, ഞാനാണെങ്കിൽ സ്വീകരിക്കുക, ഞാൻ എഴുതി കൊടുത്തതാണ്, അതിലെന്താണ് തെറ്റ്, ആ തെറ്റ് ചൂണ്ടിക്കാണിക്കൂ എന്ന് പറയുകയായിരുന്നു വേണ്ടത്. അതിന് പകരം അത് പിൻവലിക്കുന്ന അല്ലെങ്കിൽ എഴുതി കൊടുത്തത് തെറ്റായി പോയി എന്നുള്ള നിലയിൽ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സ്ഥാനത്തെ ചെറുതായി കാണലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ആ വിഷയത്തിൽ ഞാനൊന്നും പറയുന്നില്ല. അദ്ദേഹമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഉലച്ചിൽ വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, മിക്കവാറും ഇത്തരത്തിലുള്ളൊരു വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരാൾ കുറച്ചുകൂടെ രൂക്ഷമായ ഭാഷ പ്രയോഗിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ ഇന്നുവരെ. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ചാനലിൽ മതപരമായ വിഷയങ്ങളല്ല കൈകാര്യം ചെയ്യുന്നത് ഞാൻ, പക്ഷേ മതത്തിലെ തട്ടിപ്പുകൾ എന്നുള്ള നിലയിൽ, അതായത് മതവിശ്വാസികളെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി അത്ഭുത സിദ്ധിയുണ്ടെന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ ആ സിദ്ധിക്ക് പിന്നിൽ ട്രിക്ക് എന്താണെന്നുള്ളത് മാത്രമാണ് നമ്മൾ റിവീൽ ചെയ്യാറ്. അല്ലാതെ മതവിഷയങ്ങളൊന്നും, മതപരമായ കാര്യങ്ങൾ ഒരു മതഗ്രന്ഥം എടുത്തിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. എൻ്റെ വിഷയം അതല്ല, അറിയാലോ, ഞാൻ മാജിക് മെന്റലിസ്റ്റ് അല്ലെങ്കിൽ അത്ഭുത കലകളിൽ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് അത്തരം രീതിയിലാണ് പോകുന്നത്.
അതെ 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 അതെ.
പക്ഷെ എന്നിട്ട് പോലും പല പണ്ഡിതനെന്ന് അവകാശപ്പെടുന്ന ആളുകൾ, പുരോഹിതനെന്ന് അവകാശപ്പെടുന്ന ആളുകൾ പോലും നമുക്കെതിരെ ചെയ്തിരിക്കുന്ന വീഡിയോകൾ അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കാണുമ്പോഴാണെങ്കിലും എന്നോട് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷകളൊക്കെ വളരെ രൂക്ഷമായ ഭാഷകളാണ്. പക്ഷേ മൗലവിയെ ഏത് രീതിയിൽ ആളുകൾ ഇതേ രീതിയിൽ വിമർശിച്ചാലും മൗലവി വളരെ സംയമനം പാലിച്ചുകൊണ്ട്, വളരെ മിതത്വം പാലിച്ചുകൊണ്ട് ഒരു സന്യാസി വര്യൻ്റെയൊക്കെ പോലെയുള്ള ഭാഷയൊക്കെയാണ് മൗലവി പലപ്പോഴും തിരിച്ച് അവർക്ക് മറുപടി കൊടുക്കുന്നത് നമ്മൾ കണ്ടിരിക്കുന്നത്. എന്താണ് അതിന് കാരണം?
ഫാസിലിൻ്റെ വീഡിയോകൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കമൻസുകളും ചിലപ്പോഴൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. വളരെ രൂക്ഷമായ ഭാഷയിലുള്ള പ്രതികരണങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഒന്ന്, നമ്മൾ അവരോട് പ്രതികരിക്കുന്നത് അവരുടെ അതേ നിലവാരത്തിലാണെങ്കിൽ നമ്മൾ അവരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ലല്ലോ. മാത്രമല്ല, പലപ്പോഴും അവരുടെ പ്രതികരണം അജ്ഞതയിൽ നിന്നാണ്, തങ്ങൾ ശരിയാണ് എന്നുള്ള ഒരു നിലപാടിൽ നിന്നാണ്. ആ അജ്ഞതയെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. നാരായണഗുരു എപ്പോഴും പറയാറുണ്ട്, അജ്ഞരായ ആളുകളോട് സംസാരിക്കുമ്പോൾ മൃദുവായി സംസാരിക്കണം, അവരോട് സൗമ്യമായി സംസാരിക്കണം എന്ന് പറയാറുണ്ട്. ഇത് ഖുർആനിൻ്റെയും കൂടി ഒരു നിർദ്ദേശമാണ്. അപ്പോൾ നമ്മൾ അവരെ പോലെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചാൽ അവർ കൂടുതൽ കോപിഷ്ഠരാവുകയും അന്ധരായിത്തീരുകയും ചെയ്യും. അപ്പോൾ അജ്ഞരെ കൈകാര്യം ചെയ്യേണ്ടത് എപ്പോഴും മൃദു ഭാഷയിലാണ്, സൗമ്യ ഭാഷയിലാണ്. എങ്കിലേ അവരിൽ എന്തെങ്കിലും തിരുത്തലുകൾ നടക്കുകയുള്ളൂ. ഇപ്പോഴല്ലെങ്കിലും ഭാവിയിൽ അവർ മാറി ചിന്തിക്കും. അതുകൊണ്ട് എപ്പോഴും ഭാഷ മൃദുലമാക്കുക എന്നുള്ളത് സംവേദനത്തിൻ്റെ ഒരു നല്ല രീതിശാസ്ത്രമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, മൗലവി ഇതിനു മുൻപ് വലിയൊരു പള്ളിയിൽ ഇമാമായിട്ട് സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. കീഴിൽ ഒരുപാട് വിദ്യാർത്ഥികൾ, മതം പഠിക്കാനുള്ള വിദ്യാർത്ഥികളുണ്ടായിരുന്നു. പക്ഷേ ഒരു അവസരത്തിൽ മനസ്സിലാക്കുകയാണ് ഇതിനകത്ത് ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട് തൻ്റെ മതത്തിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മതം ഉപേക്ഷിച്ച് പോകാതെ, ആ ഒരു ഘട്ടമാണ് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ അങ്ങനെ മതം ഉപേക്ഷിച്ച് പോകാതെ, അങ്ങനെ മതം ഉപേക്ഷിക്കുക അല്ലെങ്കിൽ മതമില്ലാതെ ജീവിക്കുക എന്നുള്ളതല്ല, അത് നവീകരിക്കുകയാണ് വേണ്ടതെന്ന് ഒരു ചിന്ത വരികയും മതനവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ആധുനിക രീതിയിലുള്ള വ്യാഖ്യാനം മൗലവിയുടെ ഭാഷയിൽ അല്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം, മൗലവിയുടെ ചിന്തയിൽ വന്ന രീതിയിൽ ഒരു ആധുനിക വ്യാഖ്യാനം അകംപൊരുൾ എന്ന പേരിൽ മൗലവി പ്രസിദ്ധീകരിക്കുകയും പുസ്തക രൂപത്തിൽ പല വോളിയങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കുകയുമാണ് ചെയ്തത്.
അതെ അതെ
അപ്പോൾ ഇതൊരുപാട് വിമർശനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെ ഒരു ആശയം മുമ്പോട്ട് വയ്ക്കുമ്പോൾ സർവ്വവേദ സത്യവാദം എന്നൊരു ആശയമാണ് മൗലവി മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് നമ്മൾ ജനിച്ച മതത്തിൽ തന്നെ തുടരുക, മറ്റൊരു മതത്തിലേക്ക് മാറേണ്ട ആവശ്യമില്ല, നമ്മൾ ജനിച്ച മതത്തിൻ്റെ വേദം തന്നെ പിൻപറ്റി മുൻപോട്ട് പോവുക.
അതെ അതെ.
ഇത് എത്രത്തോളം പ്രാക്ടിക്കലായിരിക്കും ഒരു മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം?
സർവവേദ സത്യവാദം എന്നുള്ള ആശയമാണ് ഞാൻ ഉയർത്തുന്ന ആശയത്തിൻ്റെ അല്ലെങ്കിൽ ദർശനത്തിൻ്റെ കാതലെന്ന് പറയാം. ഈ സർവവേദ സത്യവാദം എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു പുതിയ ആശയമൊന്നുമല്ല. അത് എല്ലാ വേദങ്ങളും മുന്നോട്ട് വെച്ച ആശയമാണ്. ഖുർആൻ അടിക്കടി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശയമാണ് എല്ലാ വേദങ്ങളും സത്യമാണ്, എല്ലാ പ്രവാചകന്മാരും ഗുരുക്കന്മാരും സത്യമാണ് എന്നുള്ളത്. പക്ഷേ മതം സ്ഥാപനവൽക്കരിക്കപ്പെട്ടപ്പോൾ ഞങ്ങളുടേത് മാത്രമാണ് ശരി, ബാക്കിയെല്ലാം തെറ്റാണ് എന്ന് പറയേണ്ടത് ഈ സ്ഥാപനവൽക്കരിക്കപ്പെട്ട മതത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമാണ്. എല്ലാം ശരിയാണെന്ന് പറയുമ്പോൾ ഇതിന് പ്രത്യേകതയൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു ആധ്യാത്മികതയുടെ നിലവാരത്തിൽ നിന്ന് മതം ആചാരങ്ങളുടെ ഒരു നിലവാരത്തിലേക്ക് മാറിയപ്പോൾ മറ്റെല്ലാം കള്ളമാണ്, തെറ്റാണ് എന്ന് പറയാൻ അവർ നിർബന്ധിതരായി. അത് നിലനിൽക്കണമെങ്കിൽ അതാവശ്യമായിരുന്നു. ആ ഒരു പ്രചരണം വിശ്വാസത്തിൻ്റെ ഭാഗമായി മാറി. ഇപ്പം മുസ്ലിങ്ങൾ മദ്രസയിൽ നിന്ന് പഠിക്കുന്നത്, ഇപ്പം നമ്മളൊക്കെ പഠിച്ചതും ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഖുർആനിൻ്റെ അവതരണത്തോടുകൂടി പൂർവ്വവേദങ്ങളെല്ലാം കാലഹരണപ്പെട്ടു, അതെല്ലാം ദുർബലമായി. മുഹമ്മദ് നബി വന്നതോടുകൂടി പൂർവ്വ പ്രവാചകന്മാരുടെ ശരീഅത്തെല്ലാം ദുർബലപ്പെട്ടു. ഇത് മാത്രമാണ് ശരിയായ മതം, ഇത് സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ആർക്കും രക്ഷയില്ല, മോക്ഷമില്ല എന്നുള്ളതാണ്. ഇതൊരു വിശ്വാസ പ്രമാണം പോലെ കൊണ്ടുനടക്കുന്നു. യഥാർത്ഥത്തിൽ ഖുർആൻ പറഞ്ഞതിന് നേരെ എതിരാണിത്. ഖുർആൻ പറയുന്നത് എല്ലാ വേദങ്ങളെയും സത്യപ്പെടുത്തിക്കൊണ്ടാണ് ഇത് അവതരിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഖുർആനിൻ്റെ ഈ ഒരു ആശയത്തെ സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുക. അത് ഉൾക്കൊള്ളുന്നതോടുകൂടി എല്ലാ മതങ്ങളുടെയും എല്ലാ വിശ്വാസങ്ങളുടെയും എല്ലാ വേദങ്ങളുടെയും സന്ദേശം ശരിയാണെന്നും അവരതനുസരിച്ച് ജീവിച്ചാൽ മതി എന്നുമുള്ള ഒരു വിശാലമായ മാനവിക ബോധത്തിലേക്ക് വരും. അപ്പോൾ ഈ സർവ്വവേദങ്ങളും സത്യമാണ് എന്നുള്ള ഒരു തലം സ്വീകരിക്കുമ്പോൾ മതം മാറ്റം അപ്രസക്തമായി തീരും. നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ തുടരുക, അവർ അവരുടെ മതത്തിൽ തുടരുക, ഞാൻ എൻ്റെ മതത്തിൽ തുടരുക, എൻ്റെ വേദം നന്നായി പഠിക്കുക. മറ്റുള്ള മതങ്ങളും ഇപ്പോൾ ഒരു ഹിന്ദു സഹോദരൻ്റെ അല്ലെങ്കിൽ ക്രൈസ്തവ സഹോദരൻ്റെ വിശ്വാസം എൻ്റെ വിശ്വാസം പോലെ പരിശുദ്ധമാണ്.
അല്ല, ഞാൻ ചോദിച്ചത്, എൻ്റെ ചോദ്യം ഇതായിരുന്നു. കാരണം മൗലവി പറയുന്ന കാര്യങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, ഇത് എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ ആളുകളെല്ലാവരും മുൻപോട്ട് പോകുന്ന ഒരാശയമാണ് മൗലവി മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇത് മതവിശ്വാസികൾ, തീവ്രമായിട്ടുള്ള മതവിശ്വാസികൾ എങ്ങനെ ഇതിനെ ആക്സെപ്റ്റ് ചെയ്യും? കാരണം ഓരോരുത്തരും ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ അടുത്ത് ഈസ എന്ന് പറയുന്ന ഒരു മത പുരോഹിതനാണ്. അദ്ദേഹം ക്രൈസ്തവ വിശ്വാസിയായിട്ട് തുടർന്നിരുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം അത് ശരിയല്ല എന്ന് മനസ്സിലാക്കി വീണ്ടും കൺവേർട്ട് ചെയ്ത് ഇസ്ലാമിലേക്ക് വരികയും ഇസ്ലാമിക പണ്ഡിതനായി ഇന്ന് പല പ്രഭാഷണങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം വളരെ അടുത്ത് മൗലവിക്കെതിരെ വളരെ രൂക്ഷമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി. അതിൽ അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം ബൈബിള്, ഇപ്പം മൗലവി പറയുന്നത് എന്താണ്? സർവ്വവേദ സത്യവാദം, എല്ലാ മതഗ്രന്ഥങ്ങളും ഒന്ന് തന്നെയാണ് എന്നുള്ള ഇതാണ് മൗലവി പറഞ്ഞു വെക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ബൈബിൾ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. കാരണം ഖുർആൻ എങ്ങനെ ബൈബിളിനെ ആക്സെപ്റ്റ് ചെയ്യും? കാരണം അതിനകത്ത് പറയുന്ന കുരിശുമരണം അത് ഒരിക്കലും ഈ പറഞ്ഞ ഖുർആൻ അംഗീകരിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് മൗലവി ഇതിനെ ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയാണ്?
ഈ പെരുമ്പാവൂർ ഈസ എന്ന് പറയുന്ന സഹോദരൻ എനിക്കെതിരെ വളരെ ശക്തമായി രംഗത്തുണ്ട്. അദ്ദേഹം രംഗത്തുണ്ടാകുന്നതിൻ്റെ പിന്നിൽ, അദ്ദേഹം രംഗത്ത് വരുന്നതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം മതം മാറി ഇസ്ലാം സ്വീകരിച്ചയാളാണ്, ക്രിസ്തു മതം വിട്ടിട്ട്. അപ്പോൾ ഞാൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ അദ്ദേഹം ചെയ്തത് വെറും പണിയാണ്. ആ മതത്തിൽ തന്നെ നിന്നാൽ മോക്ഷമുണ്ട്. അപ്പം ഞാൻ ചെയ്തത് തെറ്റല്ല, ശരിയായിരുന്നു എന്ന് സ്ഥാപിക്കാനും കൂടുതൽ കൂറ് കാണിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ ഉള്ളം ആവശ്യപ്പെടുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം രൂക്ഷമായി രംഗത്ത് വരുന്നത്. ഒന്നത്. രണ്ടാമത്തത്, ഈ ഈസയെ പോലുള്ള കുറച്ച് ആളുകൾ കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾക്കകം ഇസ്ലാമിലേക്ക് വന്നിട്ട് ഇസ്ലാം വിശ്വാസികളുടെയും മുസ്ലിം സംഘടനകളുടെയും അജണ്ടകളെ സ്വാധീനിക്കുന്നുണ്ട്. ഇദ്ദേഹമുണ്ട്, ഒരു മരിച്ചുപോയൊരു സൈമൺ മാസ്റ്റർ, അതുപോലെ പിന്നെ കുറേ പേരുകൾ ഞാൻ പറയേണ്ടതില്ല. ഇങ്ങനെയുള്ള കുറേ ആളുകൾ മറ്റ് മതങ്ങളിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ട് ഇസ്ലാമിൻ്റെ അജണ്ടയെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ഒരു ഗൂഢാലോചനയുടെ ഫലമാണോ എന്നും ഞാൻ ആലോചിക്കുന്നുണ്ട്. വളരെ വലിയ ഒരു കൃത്യമായൊരു ആസൂത്രണം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം മുസ്ലിങ്ങളൊന്നും അങ്ങനെ ഒരു മതം മാറ്റത്തിൻ്റെ പിറകിലായിരുന്നില്ല. കേരളത്തിലൊന്നും അങ്ങനെ ഒരു മതം മാറ്റ സംഘം തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പം സമസ്തയൊക്കെ കുറേ കാലമായില്ലേ ഇവിടെ പ്രവർത്തിക്കുന്നത്. സമസ്തക്കൊന്നും മതം മാറ്റ വിങ്ങുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാവർക്കും ഒരു മതം മാറ്റ വിങ്ങുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിക്കും. Jamaat Islamic, KIM, Kerala Islamic Mission, Niche of Truth, Sathyasaranni എന്നൊക്കെ പറഞ്ഞിട്ട് മതം മാറ്റുന്നതിന് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന സംഘങ്ങളുണ്ട്, മതം മാറ്റങ്ങൾക്ക് കേന്ദ്രങ്ങളുണ്ട്. അതിനെയൊക്കെ ശക്തിപ്പെടുത്തി ഊർജിതമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരുടെയൊക്കെ ഇടപെടലുകളുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം എല്ലാ കോളേജുകളിലും പോയി ക്ലാസ് എടുത്ത് ആ സുഹൃത്തുക്കളെ എങ്ങനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ മുസ്ലിങ്ങളാക്കാം എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക ടീമിൻ്റെ ഉപജ്ഞാതാവാണ്. അപ്പോൾ ഇങ്ങനെ പഠിപ്പിക്കപ്പെടുന്നൊരു സമൂഹത്തിൽ ഞാൻ പറയുന്ന ആശയങ്ങൾ വളരെ എളുപ്പത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയില്ല. മാത്രമല്ല, ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരലാണ് നിനക്ക് ഈ ലോകത്ത് ചെയ്യുന്ന ഏത് പ്രവൃത്തികളെക്കാളും മെച്ചപ്പെട്ടത്. ഇനി ഒന്നും ചെയ്തില്ലെങ്കിൽ അങ്ങനെ ഒരാളെ കൊണ്ടുവന്നാൽ പിന്നെ അയാൾ ചെയ്യുന്നതിൻ്റെയൊക്കെ കമ്മീഷൻ ഇങ്ങോട്ട് കിട്ടും, ഇയാൾ അതുകൊണ്ട് തന്നെ സ്വർഗ്ഗത്തിൽ പോയി. ഇങ്ങനെ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പോലുള്ള ഒരു സംഭവമാണല്ലോ ഈ മതത്തിലെ കൂലി പ്രമാണങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അത് എളുപ്പമല്ല. പക്ഷേ ഇത് ഉൾക്കൊള്ളാൻ സന്നദ്ധരായ ആളുകൾ അവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ അവർ പലപ്പോഴും എന്നോട് പറയാറുണ്ട്, എത്ര പിരിമുറുക്കത്തോടെയായിരുന്നു ജീവിച്ചത്, ഒന്നിച്ച് കുറേ ഹിന്ദു സഹോദരങ്ങളുടെ കൂടെ റൂമിൽ കിടക്കുമ്പോൾ ഇവരൊന്നും മുസ്ലിം ആകുന്നില്ലല്ലോ എന്നുള്ള സങ്കടം. പക്ഷേ മൗലവിയുടെ ആശയം സ്വീകരിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം അവരെ ഉൾക്കൊള്ളാനും അവരോടൊപ്പം കഴിയാനും ഒക്കെ കഴിയുന്നുള്ള ഒരുപാട് അനുഭവങ്ങൾ പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ പങ്കുവെക്കാറുണ്ട്. ഇത് മെല്ലെ മെല്ലെ പടർന്നു കയറും. കാരണം സ്നേഹത്തിൻ്റെ സന്ദേശത്തിനല്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. ഈ മതങ്ങളൊക്കെയും വിദ്വേഷത്തിൻ്റെ, ഒരു ഹിന്ദു സഹോദരൻ്റെ കൂടെ ചിരിക്കുന്നുണ്ടെങ്കിലും കളിക്കുന്നുണ്ടെങ്കിലും ഒക്കെ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് മതം മാറ്റി തൻ്റെ മതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഉള്ളിലുള്ള ഒരു ആഗ്രഹം വെച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെരുമാറ്റത്തിലൊക്കെ കാപ്പട്യം ഉണ്ടാകും. പക്ഷെ നമ്മുടെ ഈ ആശയം ഉൾക്കൊള്ളുന്നതോടുകൂടി മനുഷ്യരോട് തുറന്നിടപെടാനും തുറന്ന് സ്നേഹിക്കാനും തുറന്ന് സംവദിക്കാനും സാധിക്കുന്ന ഒരു അന്തരീക്ഷം ഒരുങ്ങും.
പക്ഷെ അല്ല, അപ്പോഴും ആശയം ഉൾക്കൊള്ളുമ്പോൾ എന്ന് മൗലവി പറഞ്ഞു.
തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് പോകും.
അപ്പോൾ ഞാൻ അതാണ് തുടക്കത്തിൽ ചോദ്യത്തിൽ ചോദിച്ചത്. കാരണം എങ്ങനെയാണ് നമുക്ക് ഈ ബൈബിളിനെയും ഈ ഖുർആനെയും ഒരുമിപ്പിക്കാൻ സാധിക്കുക? കാരണം ബൈബിൾ പറയുന്ന പ്രകാരം കുരിശുമരണം സംഭവിച്ചു കഴിഞ്ഞു, പക്ഷേ ഖുർആൻ പറയുന്നത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഏഴാം ആകാശത്തേക്ക് ഉയർത്തപ്പെട്ടു എന്നുള്ള നിലയിലാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് മൗലവി അതിനെ ആളുകൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്?
ഈ
എങ്ങനെ ഇത് രണ്ടും ഒന്നാണ് എന്നെങ്ങനെ നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും?
മൂല്യങ്ങളിൽ ബൈബിളാണെങ്കിലും ഖുർആനാണെങ്കിലും ഒക്കെ വിശദാംശങ്ങൾ, ഇപ്പോൾ നിസ്കരിക്കണമെന്ന് ഖുർആനിലുണ്ട്, കുർബാന അർപ്പിക്കണമെന്നാണ് ബൈബിളിലുള്ളത്. ഇത് പരസ്പരം വൈരുദ്ധ്യങ്ങളല്ല, ഇത് വിവിധങ്ങളായ ആചാര രീതികളാണ്. വൈരുദ്ധ്യമെന്ന് പറയാവുന്ന ഒരു പോയിന്റാണ് ഫാസിൽ ചൂണ്ടിക്കാണിച്ചത്, കുരിശുമരണം. യഥാർത്ഥത്തിൽ ഖുർആനിൽ കുരിശിലേറി മരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അദ്ദേഹം കുരിശിലേറി മരിച്ചിട്ടില്ല, അദ്ദേഹത്തെ ആരും കൊന്നിട്ടുമില്ല. ബൈബിളിലുള്ളത് അദ്ദേഹം കുരിശിലേറി, പക്ഷേ കുരിശിലേറ്റിയതിന് ശേഷം അദ്ദേഹത്തെ പിറ്റേ ദിവസം തന്നെ നേരത്തോട് നേരമാകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ താഴെ ഇറക്കി കല്ലറയിൽ വെച്ച് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. ഇതിലെവിടെയാണ് വൈരുദ്ധ്യം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, ബൈബിളിൽ മരിച്ചു എന്ന് തന്നെയല്ലേ പറയുന്നത്?
കുരിശിലേറ്റി പിന്നെ
കുരിശിലേറ്റി മരണം ഉറപ്പാക്കുന്നതിന് വേണ്ടി കുന്തം ഉപയോഗിച്ച് കുത്തുന്നതൊക്കെ ആയിട്ട് അതിനകത്ത് പറയുന്നുണ്ടല്ലോ.
എന്നിട്ട് നേരത്തോട് നേരം കഴിഞ്ഞപ്പോൾ താഴ്ത്തി കിടത്തുകയും പിന്നെ ആര് പട്ടാളക്കാരുടെ ഒന്നും സാന്നിധ്യത്തിലല്ലാതെ കല്ലറയിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് ഉയർത്തെഴുന്നേറ്റ് പട്ടാളക്കാർ വന്ന് നോക്കുമ്പോൾ ആളെ കാണുന്നില്ല, അദ്ദേഹം ഉയർത്തെഴുന്നേറ്റ് പോയി എന്നുള്ളതാണ്. ഇതിൽ വൈരുദ്ധ്യങ്ങളില്ല. ഖുർആൻ പറയുന്നത് കുരിശിലേറി മരിച്ചിട്ടില്ലെന്ന് മാത്രമാണ്. കുരിശിലേറുക എന്നുള്ളതും കുരിശിലേറി മരിക്കുക എന്നുള്ളതും രണ്ട് പ്രയോഗമാണ്. കുരിശിലേറ്റിയിട്ടില്ലെന്ന് ഖുർആൻ പറയുന്നില്ല, കുരിശിലേറി മരിച്ചിട്ടില്ലെന്നേ പറയുന്നുള്ളൂ. അത് ഞാനവിടെ വിശദീകരിച്ചിട്ടുണ്ട്. യേശു കുരിശിലേറ്റപ്പെട്ടിട്ടുണ്ട്, ഖുർആനികമായിട്ട് തന്നെ യേശു കുരിശിലേറ്റപ്പെട്ടിട്ടുണ്ട്, കുരിശിലേറി മരിച്ചിട്ടില്ല. അപ്പോൾ ഉയിർത്തെഴുന്നേൽപ്പ് എന്നുള്ളത് പട്ടാളക്കാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള അപ്പോൾ ഉണ്ടാക്കിയ ഒരു കഥയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ കഥ ബൈബിളിൽ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഖുർആനിൽ അതിൻ്റെ ആനുകൂല്യം നൽകുന്നുണ്ട്.
മൗലവി എങ്ങനെയാണ് അപ്പോൾ അതിനെ വ്യാഖ്യാനിക്കുന്നത്? മൗലവിയുടെ അകമ്പൊരുളിൽ എങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്?
യേശുവിനെ കുരിശിലേറ്റിയിട്ടുണ്ട്, പക്ഷേ കുരിശിലേറിയിട്ട് അദ്ദേഹം മരിച്ചില്ല. നേരത്തോട് നേരെ എത്തുമ്പോഴേക്കും ഒരാൾ കുരിശിൽ കടന്ന് മരിക്കില്ല.
അപ്പോൾ പിന്നെ അത് ക്രിസ്തീയ വിഭാഗം അത് അംഗീകരിക്കുമോ? അപ്പോൾ സർവ്വവേദ സത്യവാദത്തിൽ അത് അംഗീകരിക്കും.
തീർച്ചയായിട്ടും ക്രിസ്തീയ വിശ്വാസികൾക്ക് കുരിശ് മരണം എന്ന് പറയുന്നത് യേശുവിനെ കുരിശിലേറ്റി എന്നിടത്ത് മാത്രമാണ്. യേശു കുരിശിലേറി, മനുഷ്യരുടെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് യേശു കുരിശിലേറി എന്നുള്ളത് വരെയാണ് അവർക്ക് പ്രശ്നമുള്ളൂ. കുരിശിലേറിയിട്ടില്ലെന്ന് നമ്മളാരും പറയുന്നില്ല, ഖുർആനും പറയുന്നില്ല. കുരിശിലേറി മരിച്ചിട്ടില്ലെന്നേ പറയുന്നുള്ളൂ. അവിടെ ഒരു ചെറിയ അറബിയിൽ പറഞ്ഞാൽ തഷ്ബീഹ്, ഒരു അവ്യക്തതകളുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ അവ്യക്തതകളാണ് അവിടെ ഈ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളായിട്ട് കാണുന്നത്. യേശുവിനെ കുരിശിലേറ്റുന്നത് വരെ ഖുർആനോ ബൈബിളോ പരസ്പരം വ്യത്യാസപ്പെടുന്നില്ല. കുരിശിലേറിയതിന് ശേഷം മരിച്ചിട്ടില്ലെന്ന് ഖുർആൻ പറയുന്നു, കുരിശിലേറി മരിച്ചെന്ന് ബൈബിൾ പറയുന്നു. ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതൊരു അവ്യക്തതയുടെ ആനുകൂല്യം നൽകാവുന്ന ഒരു കേസ് മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ഈസ എന്ന് പറയുന്ന ഈ പണ്ഡിതൻ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യത്തിൽ വലിയ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നത്, ബൈബിൾ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരുപാട് പുസ്തകങ്ങളുടെ ഒരു കൂടിച്ചേരലുകളാണ്.
അതെ അതെ.
അപ്പോൾ അതിൽ 4 സുവിശേഷങ്ങൾ, മത്തായി, ലൂക്കോസ്, മാർക്കോസ്, യോഹന്നാൻ, ഈ 4 സുവിശേഷങ്ങൾ മാത്രമാണ് മൗലവി അതിൽ വേദമായിട്ട് അംഗീകരിക്കുന്നുള്ളൂ.
അതെ അതെ.
ബാക്കിയുള്ള 27 എണ്ണത്തിൽ ബാക്കി 23 എണ്ണം മൗലവി തള്ളുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മുൻപിൽ വെച്ചിട്ട് മൗലവി അതേ രീതിയിലാണ് സംസാരിച്ചത്, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഈ 4 സുവിശേഷങ്ങൾ മാത്രം വേദങ്ങളായി അംഗീകരിക്കാം എന്ന് പറഞ്ഞു.
സുവിശേഷങ്ങൾ. അതെ.
അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, അപ്പോൾ എന്താണ് ഇത് വേദമായിട്ട് അംഗീകരിക്കാൻ മൗലവി കാണുന്ന മാനദണ്ഡം എന്താണ്?
ഇഞ്ചീൽ എന്ന വാക്കിൻ്റെ അർത്ഥം സുവിശേഷം എന്നാണ്. ഇഞ്ചീൽ എന്ന വാക്ക് മുബഷിറാത്ത്, സുവിശേഷം എന്നാണ് അർത്ഥം. 4 സുവിശേഷങ്ങളാണ് ബൈബിളിലുള്ളത്. ഈ 4 സുവിശേഷങ്ങളല്ലാത്തതൊന്നും വേദമാണെന്ന് ക്രൈസ്തവർക്ക് അഭിപ്രായമില്ല. പിന്നെ മുസ്തഫ മൗലവിക്ക് അഭിപ്രായം ഉണ്ടാവേണ്ട കാര്യമില്ലല്ലോ. ക്രൈസ്തവ സഭ എല്ലാം വേദമാണെന്ന് പറയുന്നില്ല. ഈ സുവിശേഷങ്ങളെക്കുറിച്ച് മാത്രമേ വേദമെന്ന് പറയുന്നുള്ളൂ. മറ്റുള്ളത് അപ്പോസ്തല പ്രവർത്തികൾ, കൊരിന്ത്യർക്കുള്ള ലേഖനങ്ങൾ, ഇങ്ങനെ പിന്നീട് യേശുവിൻ്റെ ശേഷം പല തരത്തിലുള്ള ലേഖനങ്ങളും മറ്റും സമാഹരിച്ചതാണ് മറ്റു പുസ്തകങ്ങൾ. ഈ സുവിശേഷങ്ങളും കത്തുകളൊക്കെയാണത്.
എഴുതിയ കത്തുകളൊക്കെയാണ് പലതും, ഭൂരിഭാഗവും കത്തുകളാണ് അതിനകത്ത് വരുന്നത്.
കത്തുകളാണ്. അതെ അതെ, കത്തുകളും സന്ദേശങ്ങളും പ്രഭാഷണങ്ങളൊക്കെയാണ്. ഇത് സുവിശേഷങ്ങളെക്കുറിച്ചാണ് വേദങ്ങളെന്ന് പറയുന്നത്. ആ സുവിശേഷങ്ങൾ, ഈ 4 സുവിശേഷങ്ങളിൽ ഖുർആനിന് വിരുദ്ധമായ ഈ കുരിശുമരണവുമായിട്ട് ബന്ധപ്പെട്ട അവ്യക്തതകളടങ്ങിയ അതിൻ്റെ ആനുകൂല്യം മാറ്റി നിർത്തിയാൽ മറ്റെവിടെയാണ് ഖുർആനുമായി അല്ലെങ്കിൽ ഇസ്ലാമിക വിശ്വാസ ദർശനങ്ങളുമായി മൂല്യങ്ങളുമായി വിയോജിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എവിടെയെങ്കിലും കാണിച്ചു തരാൻ ഒക്കുമോ? ഒരിടത്ത് പോലും ഇല്ല. അപ്പോൾ ഈ 4 സുവിശേഷങ്ങളും വേദമാണ്, ഇഞ്ചിയിലാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് എന്ന് മാത്രമല്ല, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഖുർആൻ പറഞ്ഞിട്ടാണ്. മുഹമ്മദ് നബി ജനിക്കുന്ന സമയത്ത് ഇതേ ബൈബിളാണ് അവരുടെ കൈകളിലുള്ളത്. ഈ 4 സുവിശേഷങ്ങളാണ് ഉള്ളത്. അതിനുശേഷം ആ സുവിശേഷങ്ങളൊരു മാറ്റം വരുത്തിയിട്ടില്ല. ഇത് അന്തോക്യ സുനഹദോസിൽ AD 370, അതായത് മുഹമ്മദ് നബി ജനിക്കുന്നതിൻ്റെ 200 വർഷങ്ങൾക്ക് മുൻപ് അംഗീകരിക്കപ്പെട്ട അതേ സുവിശേഷങ്ങളാണ് ഇന്നും ഉള്ളത്. അതിനിടയിൽ മാറ്റം വരുത്തിയിട്ടില്ല. ആ സുവിശേഷങ്ങളാണ് മുഹമ്മദ് നബി പറഞ്ഞത്, നിങ്ങളത് വായിക്ക്, അതനുസരിച്ച് ജീവിക്കുന്ന മുഹമ്മദ് നബി പറഞ്ഞു. പിന്നെ എവിടെ മാറ്റം വരുത്തിയത്?
ഈ ലിയാഖത്തുമായിട്ട് ഒരു ഇന്റർവ്യൂ നടത്തിയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പ്രസക്ത ഭാഗങ്ങളും ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മൗലവി പറയുന്നുണ്ട്, മുഹമ്മദ് നബി മാത്രമല്ല ഈ ഒരു മേഖലയിൽ പരാജയപ്പെട്ടത്, ജീസസും പരാജയപ്പെട്ടു എന്നുള്ളൊരു പ്രയോഗം അതിനകത്ത് നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും എല്ലാ ഗുരുക്കന്മാരും പരാജയപ്പെട്ടവരാണ്.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
ഈ ലോകത്ത് ഏത് ഗുരുവാണ്, ഞാൻ ചോദിക്കട്ടെ, ഈ പരാജയം വിജയം എന്നൊക്കെ പറയുന്നത് ഇവർ ഭൗതികമായ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേൾക്കുമ്പോഴാണ് അവർക്ക് പ്രശ്നം ഉണ്ടാകുന്നത്. നോക്കൂ, മുഹമ്മദ് നബി മരണപ്പെട്ടു. മുഹമ്മദ് നബി മരണപ്പെട്ടിട്ട് മുഹമ്മദ് നബിയുടെ വിശുദ്ധ ജനാസ, ആ ഭൗതിക ശരീരം അവിടെ വെച്ചിട്ടാണ് തർക്കിക്കുന്നത്. ഇപ്പുറത്തുനിന്ന് 3 ദിവസം കഴിഞ്ഞിട്ടാണ് മറമാടുന്നത്. തർക്കിച്ച് തമ്മി തല്ലുന്നു, പിന്നെ അടിച്ചു പിരിയുന്നു, നേതാവിനെ തിരഞ്ഞെടുക്കുന്നു. ഇത് വിജയമാണോ പരാജയമാണോ? നാരായണ ഗുരു മരണപ്പെട്ട് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നാരായണ ഗുരുവിനെതിരെ പിന്നെ കേസ് കൊടുത്തവരാണ് ഗുരു ഉണ്ടാക്കിയ പ്രസ്ഥാനക്കാർ. ഇത് വിജയമാണോ പരാജയമാണോ? നിങ്ങൾ എന്നെ നേരം പുലരുന്നതിന് മുമ്പ് 3 തവണ തള്ളിപ്പറയുമെന്ന് യേശു പറഞ്ഞു, പത്രോസിനോട് തള്ളിപ്പറഞ്ഞു. കോഴി കൂവുന്നതിന് മുമ്പ് 3 തവണ തള്ളിപ്പറഞ്ഞു. യൂദാസ് ഒറ്റ കൊടുത്തു. ഇത് വിജയമാണോ പരാജയമാണോ? ഏത് ഗുരുവാണ് വിജയിച്ചിട്ടുള്ളത്? പിൽക്കാലത്ത് അനുയായികളുണ്ടായി, പിൽക്കാലത്ത് അത് വലിയ സംഭവമായി മാറി. പക്ഷേ ഒരു ഗുരുവും മനസമാധാനത്തോടെ ആ അർത്ഥത്തിൽ തൻ്റെ ശിഷ്യന്മാരെ അല്ലെങ്കിൽ താൻ ഉണ്ടാക്കിയ ഒരു ലോകത്തെ കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വളരെ അപൂർവം ചില ആളുകളിൽ നമുക്ക് കാണാൻ കഴിയും. മോസസ് മരിച്ചത് ഒറ്റപ്പെട്ടിട്ട് നിങ്ങൾ നന്നാവില്ല എന്ന് പറഞ്ഞ് മല കയറി പോയിട്ട് ഒറ്റയ്ക്ക് മരിക്കുകയാണ്. മരിച്ചത് ആരും അറിഞ്ഞിട്ട് പോലുമില്ല. ഇങ്ങനെയൊക്കെയാണ് ഗുരുക്കന്മാരുടെ കഥ.
ഓക്കെ, മൗലവി ഈ ഒരു ആശയം എല്ലാവരെയും എന്താ പറയുക സമാധാനത്തിലേക്ക് ഒരുമിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഈ പറഞ്ഞ സർവ്വവേദ സത്യവാദം എന്നുള്ള ഈ ആശയവുമായിട്ട് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
പക്ഷേ സ്വന്തം മതത്തിൽ നിന്നാണ് ഏറ്റവും അധികം എതിർപ്പുകൾ. ഇപ്പോൾ ഈ അടുത്ത് ഒരു വാർത്താ ചാനലിൽ വന്നൊരു വാർത്ത ശ്രദ്ധിക്കുകയുണ്ടായി. മൗലവി ഒരു ട്രെയിൻ യാത്രക്കിടെ മൗലവിക്ക് നേരിടേണ്ടി വന്ന ഒരു വധഭീഷണി, അല്ലെങ്കിൽ ഒരാൾ വധിക്കാൻ ശ്രമിച്ചതും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് മൗലവി അതിന് പരാതി കൊടുത്തെങ്കിലും FIR ഇടാൻ പോലും ഇന്നത്തെ ഇവിടുത്തെ ഭരണകൂടം അതിന് അതായത് പോലീസോ കാര്യങ്ങളൊന്നും തയ്യാറായില്ല. FIR ഇടാൻ, ആ കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത കാണാനിടയായി. എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്?
അത് ഞാൻ കോഴിക്കോട് നിന്ന് കോട്ടയത്തേക്കുള്ള ഒരു യാത്രയായിരുന്നു, ഗരീബ് രഥ് ട്രെയിനിലാണ്. അപ്പോൾ അതിൽ ജനറൽ കമ്പാർട്ട്മെൻ്റ് ഇല്ല. അതിൽ തന്നെ ഒരു കക്ഷി കയറി, കോഴിക്കോട് നിന്ന് തന്നെയാണ് അദ്ദേഹം കയറുന്നത്. എറണാകുളത്തെത്തിയപ്പോൾ എൻ്റെ പിന്നെ അടുത്തിരിക്കുന്ന സീറ്റിൽ നിന്നൊക്കെ ആളുകൾ എഴുന്നേറ്റ് പോയപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്തേക്ക് വരികയും സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു തബ്ലീഗ് ജമാഅത്തിൻ്റെ ആ ജുബയൊക്കെ ഇട്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ എനിക്കറിയില്ലായിരുന്നു അതിന് മുമ്പ്. വന്ന് സംസാരിച്ചു, ഇങ്ങനെ മെല്ലെ മെല്ലെ സംസാരിച്ച് പിന്നീട് വളരെ രൂക്ഷമായ ഭാഷയിൽ നിനക്ക് മുസ്തഫ സ്വാമി എന്ന് വിളിച്ചാൽ പോരെ, നിന്നെ നീ എന്തിനാ മൗലവി എന്നുള്ള പേരൊക്കെ കൊണ്ട് നടക്കുന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ വളരെ സൗമ്യമായിട്ട് തന്നെ അദ്ദേഹത്തോട് പ്രതികരിച്ചു. അപ്പം വേറൊരാൾ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചേകന്നൂരിനെ പറ്റിയതറിയാമോ, അതൊക്കെ സംഭവിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അയാൾ തന്നെ സ്വയം ചൂടായി സ്വയം ഒച്ച ഉയർത്തി. ഞാൻ സൗമ്യമായിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ ആൾക്കാർ വന്നപ്പോൾ ഇയാൾ എഴുന്നേറ്റ് പോയി. പിന്നീട് അത് കാണുന്ന അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് ഒക്കെ പോസ്റ്റിൽ അദ്ദേഹം തന്നെ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നു. ഞാൻ ഇന്നലെ മുസ്തഫാനന്ദ സ്വാമിയെ കണ്ടു, ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ തന്നെ പോസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ ഞാൻ അതെടുത്തിട്ടാണ് പോലീസിന് ഞാൻ പരാതിപ്പെട്ടത്. ഇന്നത്തെ ഈ നമ്മുടെ നിയമവ്യവസ്ഥ യഥാർത്ഥത്തിൽ ഇരകളുടെ കൂടെ നിൽക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവായിട്ട് ഞാൻ കാണുന്നു. ഞാൻ ആദ്യം കസബ പോലീസിൽ അത് പരാതി കൊടുത്തു. അവർ റെയിൽവേ പോലീസിൽ പരാതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. ആദ്യം ഓൺലൈനിൽ പരാതി കൊടുത്തു, റെയിൽവേ പോലീസിൽ പരാതി കൊടുത്തു, കസബയിൽ കൊടുത്തു. അവസാനം റെയിൽവേ പോലീസാണ് അത് കേസെടുത്തത്.
അത് കോഴിക്കോടാണ് കൊടുത്തത്. പക്ഷേ എനിക്ക് എറണാകുളത്തേക്ക് വരേണ്ടി വന്നു. എറണാകുളത്ത് കൊടുത്തു. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ വിളിപ്പിച്ചത്. വിളിപ്പിച്ചതിന് ശേഷം അവരൊരു കോംപ്രമൈസ് ആക്കുന്ന വിധത്തിലാണ് സംസാരിച്ചത്. ഇതിന് വെറുതെ കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോയാൽ ഇതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ചെറിയൊരു പോസ്റ്റ് എഴുതി FB-യിലിട്ട് തീർക്കുന്ന വിധത്തിൽ. യഥാർത്ഥത്തിൽ ഞാൻ പോലീസുകാരോട് പറഞ്ഞിരുന്നു, ഇത് എൻ്റെ ഒരു വിഷയമല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ്. ഇങ്ങനെ ഒരു മനുഷ്യൻ പറയാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ വധഭീഷണിയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന് ഇങ്ങനെ സത്യത്തിൻ്റെ ശബ്ദത്തെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഇതിന് ശക്തമായ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ടും പോലീസുകാർ അതിന് തയ്യാറായില്ല. അവർ കോംപ്രമൈസാക്കി വിടുകയാണ് ചെയ്തത്. മിക്ക പള്ളികളുടെയും ചുമരുകളിൽ അന്ന് ഒരു നോട്ടീസുണ്ടായിരുന്നു. കല്യാണത്തിന് വീഡിയോ ഫോട്ടോ പിടിക്കുന്ന കല്യാണങ്ങൾക്ക് പള്ളിയിലെ ഉസ്താദോ മഹല്ല് ഭാരവാഹികളോ പങ്കെടുക്കുകയില്ല. ഇപ്പം കേരളത്തിൽ യൂസുഫ് അലി കേച്ചേരി മുതൽ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള കലാകാരന്മാരെ മുഴുവനും ഇവർ മതത്തിന് പുറത്താണ് നിർത്തിയിരിക്കുന്നത്.
ചേകന്നൂർ മൗലവി ഇതേ രീതിയിൽ തന്നെ ആശയം പ്രചരിപ്പിച്ചു വന്ന ഒരാളാണ്. അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്നുള്ളത്,
ഒന്ന്, ഞാൻ ചേകന്നൂർ മൗലവിയുടെ ധാരയിലുള്ള ആളല്ല. ചേകന്നൂർ മൗലവിയെ കൂടുതലായിട്ട് വായിക്കുകയോ കേൾക്കുകയോ കാണുകയോ ഒന്നും ചെയ്യാത്ത ആളാണ്.
പക്ഷേ ചേകന്നൂർ മൗലവിയും ഹദീസുകളെ തള്ളിയ ഒരാളാണ്.
നവീകരിച്ച് മാനവികമായ ഒരു വിശാല ദർശനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം.
അത് എത്രത്തോളം വിജയിച്ചു എന്ന് പറയാൻ പറ്റും?